2024 ജൂലൈ 30-ന് വയനാട് ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടൽ ഒരുപാട് പേർക്ക് ജീവൻ നഷ്ടമായി, ഒരുപാട് പേരുടെ കിടപ്പാടം നഷ്ടമായി. ഈ ഒരു വർഷം തികയുന്നതിനുള്ളിൽ നമ്മുടെ ഗവൺമെൻറ് എന്താണ് അവർക്ക് വേണ്ടി ചെയ്തത്? അവർക്ക് വേണ്ടിയുള്ള എന്തെങ്കിലും ഒരു സുരക്ഷാ മുന്നറിയിപ്പ് അല്ലെങ്കിൽ അവർക്ക് വേണ്ട രീതിയിലുള്ള എന്തെങ്കിലും ഒരു സഹായം നമ്മുടെ ഗവൺമെൻറ് കൊടുത്തോ? ആരും തിരിഞ്ഞു നോക്കിയില്ല. ആ സമയത്തുള്ള സഹതാപങ്ങളല്ലാതെ ആരും ഒന്നും ചെയ്തിട്ടില്ലെന്ന് തന്നെ പറയാം. കാരണം 2025 ഒരു വർഷം തികയുന്നതിന് തൊട്ട് മുന്നേ നമ്മുടെ ചൂരൽമല വീണ്ടും വെള്ളപ്പൊക്കത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സുരക്ഷാ മുന്നറിയിപ്പ് അവർക്ക് കൊടുക്കുന്നില്ല. അവർക്ക് വേണ്ട ഒരു സഹായവും നമ്മുടെ ഗവൺമെൻറ് ആണെങ്കിലും മറ്റു സഹപ്രവർത്തകരായിട്ടുള്ള ആരും തന്നെ കൊടുക്കുന്നില്ല. കാരണം അവരും മനുഷ്യരാണ്. കഴിഞ്ഞ വർഷത്തെ അതേ ദുരന്തത്തിന്റെ ഓർമ്മകൾ അവർക്ക് ഇത്രയും നാളായിട്ട് ഒഴിഞ്ഞിട്ടില്ല. വീണ്ടും ഒരുപാട് പേരെ കുരുതി കൊടുക്കാനാണോ ഇപ്പോഴും ഇങ്ങനെ ഉള്ളൊരു സംയമനം അവരോട് കാണിക്കുന്നത്? ഇതൊന്നും ശരിയായിട്ടുള്ള കാര്യമില്ല. കാരണം അവർക്ക് ആവശ്യമുള്ളത് എന്താണോ അതാദ്യം ചെയ്തു കൊടുക്കുക. അതാണ് ഒരു ഗവൺമെൻറ് ചെയ്യേണ്ട ആദ്യത്തെ കടമ.